ഹലോ ഫ്രണ്ട്സ്, ഹോം പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കിച്ചൺ ടൂർ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു കിച്ചൺ ടൂറായിട്ടല്ല കാണിക്കുന്നത്. ഇതിൽ 3 ഡിഫറെൻറ്റ് കിച്ചൺസ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു സിംഗിൾ കിച്ചണിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് കിച്ചൺ പണിയാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ല 3 മോഡലുകളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വർക്ക് ഏരിയ, ഫസ്റ്റ് കിച്ചൺ, അങ്ങനെ സെപ്പറേറ്റ് കിച്ചണുകൾ പണിയാതെ ഒരൊറ്റ കിച്ചണിൽ എല്ലാം ഉൾപ്പെടുത്തി ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നവർക്ക് നല്ല സൗകര്യപ്രദമായിട്ട് ചെയ്തെടുത്തിട്ടുള്ള കിച്ചൻ്റെ മോഡൽസാണ് കേട്ടോ ഇത്. ഇതാണ് കേട്ടോ ഫസ്റ്റ് കിച്ചൺ വരുന്നത്. ഈ കാണിക്കുന്ന 3 കിച്ചണുകളും വിറകടുപ്പ് ഉൾപ്പെടെ ചെയ്തിട്ടുള്ള കിച്ചണാണ് കേട്ടോ. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഒരു കിച്ചണിൽ വരുന്ന രീതിയിൽ എന്നാൽ വർക്ക് ഏരിയ സെപ്പറേറ്റ് പണിയാതെ ആ ഒരു രീതിയിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു കിച്ചൻ്റെ ആ ഒരു എൻഡിൽ കണ്ടില്ലേ, ഒരു കുറച്ച് ഭാഗം ഗ്രിൽസായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു രീതിയിലൊക്കെ എല്ലാ സൗകര്യങ്ങളും നോക്കിയിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ട് എന്നാൽ ഒരുപാട് സ്പേസ് വരാത്ത രീതിയിലാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് വൃത്തിയാക്കി എടുക്കാനൊക്കെ പറ്റുന്നൊരു കിച്ചണായിട്ടാണ് ഈ കിച്ചൺ ചെയ്തെടുത്തിട്ടുള്ളത്. മുകളിലൊക്കെ ഇങ്ങനെ ക്യാബിനറ്റുകൾ കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിൻ്റെ താഴ്ഭാഗത്തും നിറയെ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റോറേജിൻ്റെ ഒരു വിഷയം വരുന്നില്ല. സിംഗിൾ കിച്ചൺ ആണെങ്കിൽ പോലും നിറയെ സ്റ്റോറേജ് കൊടുത്തിട്ട് ആ ഒരു സ്റ്റോറേജ് ഫെസിലിറ്റി ഒരുപാട് ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു സിംഗിൾ കിച്ചൺ മാത്രമാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ സ്റ്റോറേജിൻ്റെ കാര്യമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആവശ്യമായിട്ടുള്ള സ്റ്റോറേജ് കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ കിച്ചണിൽ ഇങ്ങനെ സാധനങ്ങളൊക്കെ പല ഭാഗത്തായിട്ടിങ്ങനെ ഇരിക്കും. അപ്പോൾ അത് നമുക്കൊരു കിച്ചണൊരു ഒതുക്കല്ലാത്ത രീതിയിലായിരിക്കും അപ്പം ഉണ്ടാവുക. കൗണ്ടർ ടോപ്പിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റവ് അതൊക്കെ കൊടുത്തിട്ടുണ്ട്, ഹോബ് ചിമ്മിനിയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പുറത്താണ് വിറകടുപ്പിൻ്റെ ഏരിയ വരുന്നത്. അവിടോട്ട് ചെറിയൊരു കൗണ്ടറാണ് ഈ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. ഫ്രിഡ്ജ് ഇതാ ഈ ഒരു സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. അവിടെ ആ ഒരു സൈഡിൽ മുകൾ ഭാഗത്ത് നിറയെ ക്യാബിനറ്റുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ അപ്പർ പോർഷനിൽ വലിയ ക്യാബിനറ്റുകൾ കൊടുക്കുന്നത് നമുക്ക് വലിയ സാധനങ്ങളൊക്കെ എപ്പോഴും എടുക്കാത്ത സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ സഹായിക്കും. പിന്നെ അത് ഇവിടെയാണ് ഡോറ് പുറത്തോട്ടുള്ളത്. അതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വിറകടുപ്പും അതുപോലെ സിങ്കിൻ്റെ ഏരിയ, വാഷ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ചിമ്മിനിയുടെ ഈ ഉൾഭാഗത്ത് ഒരു ടൈല് ആ ഒരു വൈറ്റിൽ നിന്ന് മാറിയിട്ടൊരു ബ്രൗൺ ഷെയ്ഡിലാണ് കൊടുത്തിട്ടുള്ളത്. മുകൾ ഭാഗത്ത് ഇങ്ങനെ എക്സോസ് ഫാനാണ് കൊടുത്തിട്ടുള്ളത്. നോർമൽ ചിമ്മിനി ആയിട്ട് അങ്ങനെ കൊടുത്തിട്ടില്ല കേട്ടോ, അവിടെ ഫാന് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു കിച്ചൻ്റെ ഒരു മോഡൽ വരുന്നത്. ഇതിൻ്റെ ക്യാബിനറ്റൊന്നും തുറന്നിട്ട് ഞാൻ ഡീറ്റെയിൽഡായിട്ട് കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽഡ് വീഡിയോ കാണണം എന്നുള്ളവർക്ക് ഇതിൽ കാണിക്കുന്ന 3 കിച്ചൻ്റെയും ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാനപ്പോൾ കമൻറ്റിലൂടെ ആ ഒരു ലിങ്ക് അയച്ചു തരുന്നതാണ്. ഏത് കിച്ചനാണെന്ന് പറഞ്ഞാൽ ആ കിച്ചൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതാണ് ഫസ്റ്റ് കിച്ചൺ വരുന്നത്. നല്ലൊരു മോഡലാണ് കേട്ടോ. എന്നാൽ ഒരുപാട് വലിപ്പമൊന്നുമില്ലാതെ നമുക്ക് പെട്ടെന്ന് വൃത്തിയാക്കി എടുക്കാനൊക്കെ കഴിയുന്ന ഒരു രീതിയിലാണ് ഉള്ളത്. അപ്പോൾ ഇനി നമുക്ക് സെക്കൻഡ് കിച്ചൺ കണ്ട് നോക്കാം. അപ്പോൾ സെക്കൻഡ് കിച്ചൺ ആണെങ്കിലും ഇതുപോലെ തന്നെ ഒരു സിംഗിൾ കിച്ചണിൽ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തെടുത്തിട്ടുള്ളൊരു കിച്ചണാണ് കേട്ടോ. ഭംഗി മാത്രമല്ല, സൗകര്യവും ഭംഗിയും ഒരുപോലെ വരുന്ന രീതിയിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ്, ഇത് ഒരു കുറച്ചുകൂടെ നമ്മൾ ആദ്യം കണ്ട കിച്ചണിൽ നിന്നും കുറച്ചുകൂടെ ഒരു മാറ്റം വരുത്തിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കിച്ചണാണെങ്കിലും വിറകടുപ്പൊക്കെ വരുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഒരു കിച്ചണിൽ തന്നെ വിറകടുപ്പ് ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും കൊടുത്തിട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് സെപ്പറേഷൻ വരുന്ന ഒരു കൗണ്ടർ വരുന്നത്. അത്യാവശ്യം നീളത്തിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാനൊക്കെ പറ്റുന്ന ഒരു രീതിക്കാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇവിടെ മുകളിലും സെൻറ്റർ ഭാഗത്തും താഴ്ഭാഗത്തൊക്കെ നിറയെ സ്റ്റോറേജ് ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഫ്രിഡ്ജ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ടോൾ യൂണിറ്റും കൂടെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സെൻറ്റർ ഭാഗത്ത് വരുന്ന കൗണ്ടറിൻ്റെ നേരെ മുകളിലായിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ കണ്ടില്ലേ, നമുക്കിങ്ങനെ സീറ്റിങ്ങൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാനും ഉപയോഗിക്കാൻ പറ്റിയൊരു ടേബിൾ പോലെ യൂസ് ചെയ്യാൻ പറ്റും. എന്നാൽ അപ്പുറത്തോട്ടുള്ളൊരു സെപ്പറേഷനായിട്ടും അത് യൂസ് ചെയ്യാൻ കഴിയും. പിന്നെ അതാ ഈ ഒരു ഭാഗത്തായിട്ട് ഫസ്റ്റ് കിച്ചൻ്റെ പോർഷനിലോട്ട് ഈ ഒരു കോർണറിലായിട്ടാണ് സ്റ്റവ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു സെപ്പറേഷൻ്റെ നേരെ അപ്പുറത്ത് വിറകടുപ്പും ആ ഒരു രീതിയിലാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ സിങ്കിൻ്റെ ഏരിയ വരുന്നത് ഇതാ ഈ ഒരു ഭാഗത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെയും എന്താണ് ഒരു ചെറിയ സ്പേസ് തന്നെയാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. കാരണം ഫ്രിഡ്ജ്, സിങ്ക്, സ്റ്റവ് എല്ലാം ആ ഒരു മൂന്ന് കോർണറിലായിട്ട് അങ്ങനെ വരുന്ന രീതിയിലാണ് അത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വിറകടുപ്പൊക്കെ വല്ലപ്പോഴും അല്ലേ ഇപ്പോൾ യൂസ് ചെയ്യുള്ളൂ. അധികം പാചകവും നമ്മൾ സ്റ്റൗമ്മേ ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക. അതുകൊണ്ടാണ് കേട്ടോ സിങ്കൊക്കെ ആ ഒരു പോർഷനിൽ കൊടുത്തത്. അപ്പോൾ ദാ ഈ ഭാഗത്തായിട്ടാണ് വിറകടുപ്പ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ചിമ്മിനിയുടെ ഉൾഭാഗത്ത് ഒരു ടൈല് വൈറ്റ് ടൈലല്ലാതെ ഒന്ന് ഒരു ബ്രൗൺ ഷെയ്ഡിലോട്ട് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ കൗണ്ടർ ടോപ്പിൽ ആ ഒരു ബ്ലാക്ക് ഗ്രാനൈറ്റാണ് കേട്ടോ ആ ഒരു പോർഷനിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഫ്രിഡ്ജിനോട് ചേർന്നിട്ട് ഇതുപോലൊരു ടോൾ യൂണിറ്റും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സിംഗിൾ കിച്ചണൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ടോൾ യൂണിറ്റും കൂടെ അതിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഈ ഒരു സ്പൈസസ് കാര്യങ്ങളൊക്കെ ഒരു സിംഗിൾ കബോർഡിനുള്ളിൽ തന്നെ സെറ്റ് ചെയ്ത് വെക്കാൻ കഴിയും. ഒരുപാട് സാധനങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയും കേട്ടോ ഇതുപോലൊരു ടോൾ യൂണിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ടോൾ യൂണിറ്റ് കൊടുക്കുമ്പോൾ കുറച്ചൊക്കെ നമുക്ക് ആ ഒരു പാചകം ചെയ്യുന്നതിൻ്റെ അടുത്ത് പെട്ടെന്ന് എടുക്കാനും വെക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ സൗകര്യമായിരിക്കും. സിങ്കിൻ്റെ തൊട്ട് മുകളിൽ ഇതാ ഇങ്ങനെ ഒരു പാത്രങ്ങൾ വെക്കാനുള്ള ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയും ഡീറ്റെയിൽഡ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലത്തെ മൂന്നാമത്തെ കിച്ചണൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതും അതുപോലെ തന്നെ ആണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു കൗണ്ടർ സെപ്പറേഷൻ കൊടുത്തിട്ട് എന്നാൽ കുറച്ച് നമ്മൾ നേരത്തെ കണ്ട രണ്ട് കിച്ചണിൽ നിന്നും തികച്ചും ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളൊരു കിച്ചണാണ്.
ഒരു സിംഗിൾ കിച്ചൺ മോഡലിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇത് വർക്കിംഗ് സ്പേസ് ഒരു പ്രത്യേകം ഏരിയ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിംഗിൾ കിച്ചണിലാണെങ്കിൽ പോലും സ്റ്റൗവും വിറകടുപ്പും എല്ലാം ഒരു ഭാഗത്ത് വരുന്ന രീതിയിൽ ഒരു വർക്കിംഗ് സ്പേസ് ആയിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഫസ്റ്റ് കിച്ചൻ്റെ ഭാഗം കഴിഞ്ഞാൽ ഇതുപോലെ ഒരു കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. അത് കുറച്ച് ഹൈറ്റിലാണ് കേട്ടോ. ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുക്കില്ല, ആ ഒരു രീതിയിൽ കുറച്ച് ഹൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അവിടെ ഒരു സെപ്പറേഷൻ, ഒരു വാൾ സെപ്പറേഷൻ അല്ലാതെ ഒരു ചെറിയൊരു സെപ്പറേഷൻ കൊടുത്ത് അവിടെ ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ഷോ പീസുകളും ഒക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതാണ് ഡോറ് കേട്ടോ. അങ്ങോട്ട് കയറി വരുന്ന ഡോറ്, ഹാളിൽ നിന്നും കയറുന്ന ഡോറ്. പിന്നെ അതാ ഫ്രിഡ്ജ് ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീനും ഈ ഒരു ഫസ്റ്റ് കിച്ചൻ്റെ പോർഷനിൽ തന്നെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ ഈ ഒരു കോർണറിലായിട്ടാണ് കേട്ടോ വാഷിംഗ് മെഷീൻ വരുന്നത്. കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തായിട്ട് കൗണ്ടർ ടോപ്പിൻ്റെ. എന്നിട്ട് പിന്നെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൻ്റെ സെപ്പറേഷനാണ്. അവിടെ ദാ രണ്ട് സീറ്റിങ്ങൊക്കെ കൊടുത്തിട്ടുണ്ട്. തൽക്കാലം നമുക്കിരുന്ന് ഫുഡൊക്കെ കഴിക്കാനും ഒക്കെ പറ്റുന്ന ഒരു രീതിയിൽ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ഈ ഒരു ഭാഗമൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ആ ഒരു ഫ്ലോറിലും വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ഭാഗത്ത് വൈറ്റ് ഫ്ലോറിംഗ് ആണ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സ്പേസിലോട്ട് കുറച്ചൊരു ഡാർക്ക് തീമിൽ, ആ ഒരു വുഡൻ കളർ തീമിലാണ് ഫ്ലോർ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഈ ക്യാബിനറ്റുകളും അതുപോലെ എല്ലാ സൗകര്യങ്ങളും ഈ ഭാഗത്തും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റൗവ്, വിറകടുപ്പ്, അങ്ങനെയുള്ള സിങ്ക്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ ഒരു ഏരിയയിൽ കൊടുത്തത് കൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും വെക്കാനുള്ള ആ ഒരു സ്റ്റോറേജ് ഫെസിലിറ്റി ഇവിടെ കൗണ്ടർ ടോപ്പിൻ്റെ താഴ്ഭാഗത്തും മുകളിലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് എടുക്കും വെക്കുകയൊക്കെ ചെയ്യേണ്ട ആ ഒരു സ്പൈസസൊക്കെ വെക്കാനിങ്ങനെ ഓപ്പൺ സ്റ്റോറേജ് ആ ഒരു ഭാഗത്ത് അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് വിറകടുപ്പ് വരുന്നുണ്ട്. പിന്നെ ദാ ഈ ഒരു കൗണ്ടർ ടോപ്പിൽ ഇവിടെ ബ്ലാക്ക് കളർ തീമിലാണ് കേട്ടോ ഒരു ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. അവിടെയാണ് ഹോബ് ചിമ്മിനിയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ദാ മുകളിലും നല്ല വലിയ സ്റ്റോറേജ് ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ നേരത്തെ കണ്ട കിച്ചണിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് ഈ ഒരു കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ പ്രത്യേകം വർക്ക് ഏരിയ സെപ്പറേറ്റ് ചെയ്യാതെ എന്നൊരു വർക്കിംഗ് സ്പേസ് വരുമാണെന്നുള്ള രീതിയിലുള്ളവരാണെന്നുണ്ടെങ്കിൽ വിറകടുപ്പും സ്റ്റൗവും സിങ്കൊക്കെ ഇതുപോലൊരു പ്രത്യേകം ഏരിയയിലേക്ക് കൊടുത്തിട്ട് ഇതുപോലൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറൊക്കെ കൊടുത്തിട്ട് ചെയ്താൽ അങ്ങനെയും ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. അതല്ല അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് കണ്ട ആ ഒരു രണ്ട് മോഡലും നല്ല മോഡലുകളാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മൂന്ന് ഡിഫറെൻറ്റ് കിച്ചൺസ്. അപ്പോൾ ഇപ്പോൾ ഒരുവിധം എല്ലാ ആളുകൾക്കും separate work area, first kitchen, അങ്ങനെ രണ്ട് കിച്ചണൊന്നും ചെയ്യുന്നതിനോട് ഒരു ഇഷ്ടമില്ലാത്ത ആളുകളാണ് ഇപ്പോൾ അധികം ആളുകളും കാണുന്നത്. എല്ലാവർക്കും ഒരു കിച്ചൺ മതി, സിംഗിൾ കിച്ചണിൽ തന്നെ എല്ലാം ഉൾപ്പെടുത്തണം എന്നുള്ള ആ ഒരു രീതിയിലാണ് എല്ലാവരും പറയാറുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു 3 വീഡിയോ ഉൾപ്പെടുത്തിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഹൈപ്പ് ചെയ്യുക. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ. Thank you.